ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിൽ രവീന്ദ്രനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ശ്രീകാന്ത് മകളെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ് വർഷയുടെ അച്ഛനും അമ്മയും കൊടുത്ത പരാതിയിലാണ് രവീന്ദ്രനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനിടയിൽ ചന്ദ്ര വന്ന് പോലീസിനോട് പറയുന്നുണ്ട്, അദ്ദേഹത്തിനൊന്നും അറിയില്ല, അദ്ദേഹത്തെ തുറന്നു വിടൂ എന്ന്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യരുത്, അദ്ദേഹം പാവമാണ് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര കരയുന്നുണ്ട്. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥർ നിസ്സഹായരാണ്. രവീന്ദ്രൻ അറസ്റ്റിലായതറിഞ്ഞ് രേവതി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. രേവതി അവിടുത്തെ പോലീസുകാരനോട് പറയുന്നു, അച്ഛൻ ഒന്നും അറിഞ്ഞിട്ടില്ല, അച്ഛൻ നിരപരാധിയാണെന്ന്. എന്നാൽ അദ്ദേഹം പറയുന്നു, നിങ്ങൾ ശ്രീകാന്തിനെയും അവളെയും കൊണ്ടുവരൂ, എന്നാൽ മാത്രമേ അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കാൻ കഴിയൂ എന്ന്. ഇത് കേട്ട രേവതി ദേവുവിനോട് പോയി ചോദിക്കുന്നുണ്ട്, പറയ് അവരെവിടെയാണെന്ന്, നീ സത്യം പറയെന്ന്. ദേവു പറയുന്നു, എനിക്കറിയില്ല ചേച്ചി, എന്നെ വിശ്വസിക്കൂ എന്ന്. ശ്രീകാന്തും വർഷയും എവിടേക്കാണ് പോയതെന്ന് ഇപ്പോൾ ആർക്കും അറിയില്ല. അവർ വന്നാൽ മാത്രമേ രവീന്ദ്രൻ ജയിൽ മോചിതനാവുകയുള്ളൂ. കാരണം മകളെ കാണാനില്ല എന്ന പരാതിയിലാണ് രവീന്ദ്രനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രവീന്ദ്രനെ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ലാത്തതിനാൽ പോലീസുകാരൻ കോൺസ്റ്റബിളിനോട് പറയുന്നു, ഇയാളെ ലോക്കപ്പിലാക്കൂ എന്ന്. കോൺസ്റ്റബിൾ വന്ന് രവീന്ദ്രനെ ലോക്കപ്പിലേക്ക് തള്ളിയിടുന്നു. അച്ഛനെ പോലീസുകാർ വന്ന് കൂട്ടിക്കൊണ്ടു പോയെന്ന് രേവതി വിളിച്ചറിയിച്ചതിനെ തുടർന്ന് സച്ചി പോലീസ് സ്റ്റേഷനിലെത്തുന്നു. അച്ഛൻ ലോക്കപ്പിൽ കിടക്കുന്നത് കണ്ട് ഞെട്ടി നിൽക്കുന്ന സച്ചിയെയാണ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നത്. എല്ലാ വിവരങ്ങളും അറിഞ്ഞ സച്ചി ഇനി എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്കിനി വരാനിരിക്കുന്ന എപ്പിസോഡിൽ നിന്നും കാണാം.